അപ്പോൾ നമ്മളിപ്പോൾ കോഴിക്കോട് ബീച്ചിലാണ് നിൽക്കുന്നത്. നമ്മളുടെ ലഹരി വിരുദ്ധ campaign, reporter war against drugs, ലഹരിയും വേണ്ട ലഹളയും വേണ്ട ക്യാമ്പയിൻ തുടരുന്നു. അടുത്ത നമ്മളുടെ സ്ഥലം
അടുത്ത് നമ്മൾ രാവിലെ ഫ്ലാഗ് ഓഫ് ചെയ്ത വോക്കത്തോൺ ടീമിന്റെ ഒരു കളരിപ്പയറ്റുണ്ട്. നമ്മൾ രാവിലെ ഇവരാണ് നേരത്തെ നമ്മൾ.
അതാണ്. അതെ, ഇതിനകത്ത് ആശാൻ ആരാണ്? കളരി ആശാൻ. അദ്ദേഹമാണ്. എന്താ പേര്?
ഇത് പ്രകാശൻ.
പ്രകാശൻ അല്ലേ?
ആ,
എത്ര കാലമായിട്ട് ഇത് ചെയ്യിപ്പിക്കുന്നു?
ഒരു 10, 30, 35 നല്ല കാലം
35 വർഷമായിട്ട് കളരി ചെയ്യിപ്പിക്കുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
ഇപ്പൊ എത്ര പേരുണ്ട് ശിഷ്യഗണങ്ങൾ?
ഇപ്പോൾ ഒരു 10 75 പിള്ളേരുണ്ട്.
മൊത്തം എത്ര പേരെ പഠിപ്പിച്ചു കാണും?
അടുപ്പിക്കാൻ കുറേ ആൾക്കാരെ പഠിപ്പിച്ചു.
കുറേ ആൾക്കാരെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? കളരിയൊക്കെ ഇഷ്ടമാണോ?
ഓ, ഒരുപാട്. ഓ.
കളരി ഇഷ്ടമാണ്.
ഓ.
എല്ലാം ചെയ്യുമോ കളരിയിൽ?
ഓ.
അത്യാവശ്യം എല്ലാം. എത്ര വർഷമായിട്ട് കളരി ചെയ്യുന്നു?
6 വർഷമായി.
6 വർഷമായിട്ട് കളരി ചെയ്യുന്ന ആൾക്കാരാണ് നമുക്കൊപ്പം ഉള്ളത്. എത്ര വർഷമായി ചെയ്യുന്നു?
8 വർഷം.
8 വർഷം.
ഒരു 2 വർഷമായി.
2 വർഷമായിട്ട് ചെയ്തു. അപ്പം കളരി എന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ കളരിയും യോഗയും കരാട്ടയും ഈ മാർഷൽ ആർട്സും എല്ലാം എങ്ങനെയാണ് നമ്മുടെ ലഹരിയായി മാറേണ്ടത് എന്ന് കാണാം. നമുക്ക് ഇവരുടെ പെർഫോമൻസ് ഒന്ന് കണ്ടാലോ? അപ്പം ആ കളരി സംഘത്തിൻ്റെ പേരെന്താ?
ഭാർഗവ കളരി സംഘം.
ഭാർഗവ കളരി സംഘം. നമ്മുടെ ഈ 365 ക്ലബിന്റെ ഭാഗമായിട്ടാണ് അല്ലേ? 365 ക്ലബിലെ സീനിയർ സിറ്റിസൺ ആണ്. നമസ്കാരം.
സെക്രട്ടറി.
സെക്രട്ടറി. സെക്രട്ടറിയുടെ രൂപം മാറിയല്ലോ, നേരത്തെ മറ്റു രൂപത്തിലായിരുന്നു.
നമസ്കാരം.
നമസ്കാരം. അപ്പൊ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വ്യായാമം ഉണ്ടാവണം.
കമൽഹാസന്റെ സിനിമയിൽ അഭിനയിച്ച ഒരാളുണ്ട്.
ആരാണ് കമലഹാസന്റെ സിനിമയിൽ അഭിനയിച്ചത്? ആണോ? എന്താണ് ചെയ്തത് കമലഹാസന്റെ സിനിമയിൽ?
ഞാൻ കാജലിന്റെ ഡ്യൂപ്പായിട്ടാണ് അഭിനയിച്ചത്.
കാജലിന്റെ ഗ്രൂപ്പായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ സിനിമാ താരമാണ്. ഓക്കെ. അപ്പോൾ 365 ക്ലബ്, 365 എന്ന ക്ലബ്ബാണ്.
ഞങ്ങൾ ക്ലബ് 365 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
അവർ നേരത്തെ തുടക്കത്തിൽ നമ്മളോട് പറഞ്ഞു, ഒരു ദിവസം പോലും മുടക്കാതെ വ്യായാമം അല്ലേ? അതാണ് നമ്മുടെ മോട്ടോ. നിങ്ങൾക്കൊരിക്കലും വ്യായാമത്തിന് അവധി കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ്.
ഷട്ടിൽ കോക്കാണ് ഡെയിലി.
എന്തെങ്കിലും ഒരു വ്യായാമം ഒരു 20 minutes to 30 minutes ചെയ്യണം അല്ലേ?
Sports for a life time. അതായത് ചെറുപ്പത്തിൽ തുടങ്ങി അങ്ങ് കിടക്കയിൽ അവസാനത്തെ ഒരു കിടത്തമുണ്ടല്ലോ, അതുവരെ നമ്മൾ വ്യായാമം ചെയ്തുകൊണ്ടിരിക്കണം.
അതെ, അതുവരെ. ഇപ്പൊ എത്ര വയസ്സുണ്ട്?
എനിക്ക് 76.
76. നോക്കൂ, സ്റ്റിൽ യങ് അല്ലേ? ഒരു 35-40 വയസ്സിന്റെ മാത്രമാണ് ആരോഗ്യമുള്ളത്.
ആയി ഒന്ന് ആലിംഗനം ചെയ്യാൻ തോന്നുന്നു കേട്ടോ.
35, 40.
നമുക്ക് 40 വയസ്സേ ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ.
അതെ അതെ അതെ. അപ്പോൾ നോക്കൂ, അപ്പോൾ ഒരു ദിവസം പോലും അവധി നൽകാതെ വ്യായാമത്തിലേക്ക് ഏർപ്പെടുക. 70 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പെട്ടിലോട്ട് പോകാൻ സമയമായി, വിസ എവിടെ മക്കളെ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുന്നവരോട് പ്രത്യേകിച്ച് പറയുന്നു, 365 ഡേയ്സും വ്യായാമം ചെയ്യുന്ന മനുഷ്യരുണ്ട്.
Sports for a life time.
Sports for a life time. അപ്പോൾ പ്രേക്ഷകരെ നമുക്ക് നോക്കാം. നാരായണ അല്ലേ, ഭാർഗവ കളരി സംഘത്തിന്റെ ഒരു പെർഫോമൻസ് ആണ് നമ്മളിനി കാണാൻ പോകുന്നത്. 2 മിനിറ്റ് നമുക്ക് ആ കളരി പെർഫോമൻസ് ഒന്ന് കണ്ടിട്ട് വരാം. എങ്ങനെയുണ്ടെന്ന് നോക്കാം. Let's see. Okay, ഒരു ഡെമോ ആണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്. റൈറ്റ്, ഭാർഗവ കളരി സംഘത്തിന്റെ കളരിപ്പയറ്റ്. Yes, wow, super super.
Yes, superb. Wow, superb, excellent. Wow, superb. Okay. Yes. Okay, wonderful. Okay, super, excellent. അപ്പോൾ ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ലഹരി വേണം എന്ന് മനസ്സിലായില്ലേ? ആ ലഹരി എന്ന് ഉദ്ദേശിച്ചത് MDMA അല്ല, പകരം ലഹരി എന്നുള്ളത് കളരിയുടെ ലഹരി, മാർഷൽ ആർട്സിൻ്റെ ലഹരിയൊക്കെയാണ് നമ്മൾ ഉദ്ദേശിച്ച ലഹരി എന്ന് പറയുന്നത്.